ഇന്നുണ്ടാക്കുന്നത് പടവലങ്ങയും പരിപ്പും കൂട്ടിയൊരു നാടൻ ഉലർത്താണ്. അതിനുവേണ്ടി പടവലങ്ങ നമ്മൾ നന്നായിട്ട് കഴുകി അതിൻ്റെ പുറത്ത് ഇതെല്ലാം ചുരണ്ടിക്കളഞ്ഞ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെക്കണം. പിന്നെ ഒരു സവോള ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞ് വെക്കണം. ഒരു കപ്പ് തുവരപ്പരിപ്പെടുത്ത് നമ്മൾ നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് രണ്ട് മണിക്കൂറോളം കുതിർത്ത് വെച്ചിട്ട് കഴുകി വാരി എടുത്ത് വെച്ചേക്കുന്നതാണിത്. ഇനി ഉലർത്തുണ്ടാക്കാം. ഒരു പാത്രം വെച്ചു. പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് കടുകിടണം. കടുക് നന്നായിട്ട് പൊട്ടി വരണം. കടുക് നന്നായിട്ട് പൊട്ടി വരുന്നതിന് ശേഷം നമ്മളതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവോള ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇടുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. സവോള നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ്, ഉപ്പിടുമ്പോൾ പെട്ടെന്ന് സവോള വാടിയും കിട്ടും. കുറച്ച് ഉപ്പ് അതിലേക്ക് ഇടുക. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു ഒരു മിനിറ്റോളം ഇങ്ങനെ തന്നെ ഒന്ന് കിടക്കട്ടെ. ചെറു ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിനുശേഷം നമ്മളതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇളക്കണം. അതിനുശേഷം അതിലേക്ക് അര ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ഇടണം. മുളക് പൊടി ഇട്ടിട്ട് നമ്മളൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. മുളക് പൊടിയുടെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറുന്നിട വരെ ഒന്നെല്ലാം ഒന്ന് നന്നായിട്ട് സവോളയിലൊക്കെ ഒന്ന് മിക്സായി വരണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മളതിലേക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന പരിപ്പ്, നമ്മൾ കുതിർത്തിയാണ് പരിപ്പ് എടുത്ത് വെച്ചേക്കുന്നത്, ആ പരിപ്പ് അതിലേക്ക് ഇടുക. എന്നിട്ടെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പരിപ്പും സവോളയും മുളക് പൊടിയും എല്ലാം കൂടെ ഉപ്പും എല്ലാം ഇട്ടിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ, വളരെ കുറഞ്ഞ തീയിൽ, നമ്മളതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടില്ല, അതുകൊണ്ട് ചെറിയ തീയിൽ നമുക്കൊരു പത്ത് മിനിറ്റോളം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കണം. എന്നിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കണം. തുറന്ന് നോക്കുമ്പോൾ ഈ പരിപ്പ് തേണ്ട ഏകദേശം ഒരു ഒരു അരഭാഗത്തോളം, വേവിൻ്റെ ഒരു അരഭാഗത്തോളം വേവായിട്ടുണ്ട്. എന്നിട്ട് നമ്മളതൊന്നെല്ലാം നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന പടവലങ്ങ ചേർക്കുകയാണ്. ഇപ്പോഴും നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട, കാരണം എന്നാ വെച്ചാൽ പടവലങ്ങയിൽ ഇഷ്ടംപോലെ വെള്ളമുള്ള ഒരു പച്ചക്കറിയാണ്. അപ്പോൾ എന്നിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ പടവലങ്ങയിലുള്ള വെള്ളം തന്നെ ഇറങ്ങി വന്നോളും. അതുകൊണ്ട് നമുക്ക് ഈ മെഴുക്കുവരട്ടി ഈ ഉലർത്ത് നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും അത് അടച്ച് വെച്ച് ചെറിയ തീയിൽ തന്നെ ഒരു പത്ത് മിനിറ്റും കൂടെ ഇരിക്കട്ടെ. അപ്പോൾ ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒന്നുകൂടെ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ പടവലങ്ങയും പരിപ്പും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതെല്ലാം നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യണം. നേരത്തെ ഞാൻ കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു, അത് പറയാൻ വിട്ടുപോയായിരുന്നു. അപ്പോൾ കുറച്ച് കറിവേപ്പില നമ്മൾ നേരത്തെ അത് അടച്ച് വെച്ച് വേവിക്കുന്നതിന് മുമ്പ് അതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പടവലങ്ങയിൽ നിന്നുള്ള വെള്ളമൊക്കെ അതിലോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മളൊട്ടും വെള്ളം ഒഴിക്കാതെയാണ് ഈ ഉലർത്തുണ്ടാക്കിയത്. ഇനി ഇതിനകത്ത് കുറച്ച് വെള്ളം വന്നിട്ടുള്ളത് ഒന്ന് വറ്റിച്ചെടുക്കാം നമുക്ക്. അതിന് വേണ്ടിയിട്ട് തീ കുറച്ച് കൂട്ടി വെക്കണം. എന്നിട്ടൊരു ഒരു മിനിറ്റോളം നല്ല തീയിൽ ഇതൊന്ന് ഇരുന്ന് കഴിയുമ്പോൾ ആ വെള്ളമെല്ലാം പറ്റി നമുക്ക് ഉലർത്ത് നന്നായിട്ട് കിട്ടും. ഈ സമയത്ത് ഉപ്പ് നിങ്ങളൊന്ന് നോക്കിക്കോണം. ഉപ്പ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേണം കുറച്ചുകൂടി ഇടാം. ഞാൻ ഉപ്പ് വളരെ കുറച്ചിടുന്നതുകൊണ്ടാണ് കുറച്ചിട്ടേക്കുന്നത്. നിങ്ങൾക്ക് ഉപ്പ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഉപ്പ് ഇട്ട് നമുക്കിത് വാങ്ങി വെക്കാം. അങ്ങനെ നല്ല ഒരു ഉലർത്താണിത്. പടവലങ്ങയും പരിപ്പിനും ഒക്കെ നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും ബെസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണേ.